ഇൻഫർമേഷൻ സിസ്റ്റംസ് അടുത്ത ടോപ്പിക്കാണ്. ഇത് കാണുമ്പം സിലബസിൽ ഇൻഫർമേഷൻ സിസ്റ്റം ഇല്ലല്ലോ എന്ന് വിചാരിക്കരുത്. ഇൻഫർമേഷൻ സിസ്റ്റം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് management information system, decision support system, expert system, ഇതിനെല്ലാം കൂടെ കളക്റ്റീവായിട്ട് നമ്മൾ ഇൻഫർമേഷൻ സിസ്റ്റം എന്നാണ് വിളിക്കുന്നത്. അപ്പം എന്താണ് ഇൻഫർമേഷൻ സിസ്റ്റം എന്നൊന്ന് മനസ്സിലാക്കി വെക്കുക. പിന്നെ ഈ മൂന്ന് കാര്യങ്ങൾ മാത്രമല്ല, കുറച്ചുകൂടി ഇൻഫർമേഷൻ സിസ്റ്റത്തിനകത്ത് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു കാര്യം കൂടി അറിഞ്ഞു വെച്ചിരിക്കുക. So basically an information system is actually a collection of hardware, software. ഇതൊക്കെയാണ് ഹാർഡ്വെയറിൻ്റെയും സോഫ്റ്റ്വെയറിൻ്റെയും telecommunication network that people construct to collect, create, distribute useful data within an organization. അപ്പോൾ ബേസിക്കലി എന്താണ് ഇൻഫർമേഷൻ സിസ്റ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ ബേസ്ഡ് ആണ് എന്നുള്ളത് അറിഞ്ഞു വെച്ചിരിക്കുക. എന്തിനു വേണ്ടിയിട്ടാണ് അത് വർക്ക് ചെയ്യുന്ന പ്രൊഫഷണൽസ് ഡേറ്റ കളക്ട് ചെയ്യുന്നതിനും ക്രിയേറ്റ് ചെയ്യുന്നതിനും ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുക എന്ന ആവശ്യത്തിന് വേണ്ടിയിട്ട് കമ്പ്യൂട്ടർ സിസ്റ്റം യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? ഒരു particular kind of information system എന്ന് വിളിക്കുന്നത്. ഇവിടെ hardware, software and telecommunication network എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അതിനെ പകരം കമ്പ്യൂട്ടർ, കമ്പ്യൂട്ടർ ഡിവൈസസ്, സോഫ്റ്റ്വെയർസ് എന്നുള്ള രീതിയിലും മാറ്റി പറയാൻ പറ്റും. അപ്പോൾ ഇതുപയോഗിച്ചുകൊണ്ട് നമ്മുടെ കയ്യിലുള്ള റോ ഡേറ്റ വെച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? കുറച്ച് മീനിങ് ഫുൾ ആയിട്ടുള്ള ഒരു ഇൻഫർമേഷനിലേക്ക് എത്തുന്നു. അത് ഉപയോഗിച്ചിട്ട് ഒരു ഓർഗനൈസേഷൻ്റെ വർക്കിംഗ് കാര്യമാക്കുന്നു എന്നുള്ളതാണ്. ഇതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? A kind of an information system എന്ന് പറയുന്നത്. അതിൻ്റെ എക്സാമ്പിളുകൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പഠിക്കാനുള്ള മാനേജ്മെൻറ്റ് ഇൻഫർമേഷൻ സിസ്റ്റം ഒരു എക്സാമ്പിളാണ്, ഡിസിഷൻ സപ്പോർട്ട് സിസ്റ്റം ഒരു എക്സാമ്പിളാണ്. ഇനി അതല്ലാതെ ഇപ്പം നമുക്ക് വേണ്ട ഇൻഫർമേഷനും അത് ഏത് ലെവലിൽ ഒരു ഓർഗനൈസേഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏത് ലെവലിലാണ് അത് വർക്ക് ചെയ്യുന്നത് എന്നതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന തരത്തിൽ ഓരോ ഇൻഫർമേഷൻ സിസ്റ്റംസും മാറുന്നുണ്ട്. So information systems can be classified into several types based on their functions. എന്താണ് അതിൻ്റെ ഫങ്ഷൻ, എവിടെയാണ് അത് ഉപയോഗിക്കുന്നത്, at what organisational level, and the nature of data processed, ഏത് ടൈപ്പ് ഓഫ് ഡേറ്റയാണ് പ്രോസസ്സ് ചെയ്യുന്നത് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന ഇൻഫർമേഷൻ സിസ്റ്റത്തിനെ നമുക്ക് ക്ലാസിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. So here these are the list of few of the information systems that are used. നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഓർഗനൈസേഷനിൽ യൂസ് ചെയ്യുന്ന ഇൻഫർമേഷൻ സിസ്റ്റത്തിൻ്റെ കുറച്ച് ലിസ്റ്റാണ്. അപ്പോൾ അതിൽ ആദ്യത്തേത് ട്രാൻസാക്ഷൻ പ്രോസസ്സിംഗ് സിസ്റ്റം. ഈ ട്രാൻസാക്ഷൻ പ്രോസസ്സിംഗ് സിസ്റ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മളൊരു സ്ഥാപനം എടുക്കുകയാണെന്ന് വിചാരിക്കുക, ഒരു ബിസിനസ് സ്ഥാപനമാണ് എടുക്കുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ ഡെയിലി നടക്കുന്ന ട്രാൻസാക്ഷൻസും മറ്റും ഉണ്ടല്ലോ. അപ്പോൾ അവിടെ വരുന്ന കസ്റ്റമേഴ്സിൻ്റെ ആണെങ്കിലും അവിടെ വരുന്ന എമൗണ്ടിൻ്റെയൊക്കെ ആണെങ്കിലും ആ നടക്കുന്ന ട്രാൻസാക്ഷനുകളെ അതിനെ പ്രോസസ്സ് ചെയ്യുന്ന സിസ്റ്റമാണ് ട്രാൻസാക്ഷൻ പ്രോസസ്സിംഗ് സിസ്റ്റം. ഓരോ ദിവസത്തെയും കാര്യമാണ് അവിടെ നോക്കുന്നത്. Then next is management information system, then decision support system. അപ്പോൾ ഇതൊരു ഹൈറാർക്കി മാറുന്നതിനനുസരിച്ചിട്ട്, ഒരു ഓർഗനൈസേഷനിലെ ഹൈറാർക്കി മാറുന്നതിനനുസരിച്ചിട്ട്, ലോവർ ലെവലിൽ നിന്നും ഹയർ ലെവലിലേക്ക് മാറുന്നതിനനുസരിച്ചിട്ട് യൂസ് ചെയ്യുന്ന ഇൻഫർമേഷൻ സിസ്റ്റത്തിൻ്റെയും ലെവൽ മാറും നമ്മൾ ഈ കൊടുത്തിട്ടുള്ള ലിസ്റ്റ് ഡൗൺ അനുസരിച്ചിട്ട്. രണ്ടാമത് പറഞ്ഞിട്ടുള്ള മാനേജ്മെൻറ്റ് ഇൻഫർമേഷൻ സിസ്റ്റമാണ്. ഇതെന്ന് പറയുന്നത് ഒരു നെക്സ്റ്റ് ലെവലാണ്. അവിടെ എന്താണ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഒരു ഓർഗനൈസേഷനിൽ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഇപ്പം ഫോർ എക്സാമ്പിൾ പറയുകയാണ്, ഒരു എംപ്ലോയിയുടെ ഒരു മന്തിലെ സാലറി നമ്മൾ ഏറ്റവും അവസാനം കാൽക്കുലേറ്റ് ചെയ്യുമല്ലോ. അപ്പോൾ ഈ എംപ്ലോയിയുടെ ഫിക്സഡ് സാലറി ആയിരിക്കും. പക്ഷേ അതോടൊപ്പം തന്നെ എന്താണ്, ചിലപ്പം മേ ബി വർക്കിംഗ് അവേഴ്സിനനുസരിച്ചിട്ട് ഓവർ ടൈം പേയ്മെൻറ്റ് വരുന്നുണ്ടാകും, അതേപോലെ തന്നെ അലവൻസസ് വരുന്നുണ്ടാകും, ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്നതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഈ Management Information System use ചെയ്യാൻ പറ്റും. കാരണം ആ എംപ്ലോയിയുടെ അതുവരെയുള്ള ഡേറ്റ ഉപയോഗിച്ചുകൊണ്ട് ഒരു യൂസ്ഫുൾ ഇൻഫർമേഷനിലേക്ക് എത്തുന്നു. Then എന്താണ്, ഇത് കുറച്ചുകൂടെ റുട്ടീൻ ആണെന്ന് കൂടി അറിഞ്ഞു വെച്ചിരിക്കുക. കാരണം ഒരു സെറ്റ് ഓഫ് റൂൾസ്, ഒരു സെറ്റ് ഓഫ് കാര്യങ്ങൾ നമ്മൾ റെഡിയാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താണ്, ഇതിങ്ങനെ അങ്ങ് വർക്ക് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുള്ളൂ. അപ്പോൾ അതാണ് Management Information System ചെയ്യുന്നത്. ഡിസിഷൻ സപ്പോർട്ട് സിസ്റ്റം എന്ന് പറയുമ്പോൾ ഇതിലും അഡ്വാൻസ്ഡ് അടുത്ത ലെവൽ ഓഫ് ഡിസിഷൻ ആണ് അവിടെ വരുന്നത്. അപ്പം മറ്റിടത്ത് നമുക്ക് എന്താണ്, സ്ട്രക്ചേർഡ് ആണ് ഡിസിഷൻസ് എന്ന് പറയുന്നത്. സ്ട്രക്ചേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയ്ക്ക് ഇത്രയ്ക്കാണെങ്കിൽ ഇങ്ങനെ എന്നുള്ളൊരു രീതിയിൽ അങ്ങ് പോകത്തതേ ഉള്ളൂ. അവിടെ പ്രത്യേകിച്ച് ഒരു നെക്സ്റ്റ് ഒരു തേർഡ് പാർട്ടിയുടെ ഒരു ഇൻവോൾവ്മെൻറ്റ്, അതായത് മൂന്നാമതൊരാളിൻ്റെ ഒരു യുക്തിക്കനുസരിച്ചിട്ടൊന്നും അവിടെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടി വരത്തില്ല. ഡിസിഷൻ സപ്പോർട്ട് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്താണ്, ഒരു മാനേജറിന് ഡിസിഷൻ എടുക്കുന്നതിന് വേണ്ട എല്ലാ സഹായങ്ങളും, അതായത് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവും, അങ്ങനെയൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിലൊരു ഇൻഫർമേഷൻ ഡെവലപ്പ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ പിന്നെ മാനേജറിൻ്റെ ഒരു തീരുമാനമുണ്ട്, ഓക്കെ അങ്ങനെയാണെങ്കിൽ നമുക്കിങ്ങനെ ചെയ്യാമെന്നുള്ളത്. അപ്പോൾ അതിനെയാണ് ഡിസിഷനെ സപ്പോർട്ട് ചെയ്യുന്ന ടൈപ്പ് ഓഫ് സിസ്റ്റംസ് ആണ് ഡിസിഷൻ സപ്പോർട്ട് സിസ്റ്റം എന്ന് പറയുന്നത്. ഇനി അതിനും മുകളിലേക്ക് അടുത്ത ലെവലിലേക്ക് വന്നു കഴിഞ്ഞാൽ എക്സിക്യൂട്ടീവ് ഇൻഫർമേഷൻ സിസ്റ്റമാണ്. കുറച്ചുകൂടെ സ്ട്രാറ്റജിക് ആയിട്ടുള്ള പ്ലാനിങ് ആയിരിക്കും. ഒരു കമ്പനിയുടെ വർക്കിംഗ് നെക്സ്റ്റ് ഇയറിലേക്ക് ഇങ്ങനെ, അല്ലെങ്കിൽ പുറത്തുള്ള കോമ്പറ്റീഷൻ ഇങ്ങനെ ആയതുകൊണ്ട് നമുക്ക് നെക്സ്റ്റ് ടൈം ഈ ഒരു പ്രോഡക്റ്റ് ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു എക്സിക്യൂട്ടീവ് ഡിസിഷൻ വരുന്നതാണ്. Then comes expert system. അതിലേക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ് എക്സ്പേർട്ട് സിസ്റ്റം എന്ന് പറയുന്നത്. ഇതിവിടെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, ഓരോന്നും നമുക്ക് പഠിക്കാനുള്ളതാണ്. Next artificial intelligence system separate ആയിട്ടുണ്ട്. Enterprise resource system, supply chain management system, customer relationship system, knowledge management system, ഇങ്ങനെ ഒരുപാട് സിസ്റ്റംസ് ഉണ്ട് എന്നുള്ള കാര്യം ഒന്ന് അറിഞ്ഞു വെച്ചിരിക്കുക. ഇപ്പോൾ ലൈക്ക് സപ്ലൈ ചെയിൻ മാനേജ്മെൻറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഈ സപ്ലൈ ചെയിൻ മാനേജ്മെൻറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? സപ്ലൈ ചെയിൻ മാനേജ്മെൻറ്റ് കേട്ടിട്ടുണ്ടോ? അതായത് ഇപ്പം ഒരു പ്രോഡക്റ്റ് ഒരിടത്ത് നിന്നും മറ്റൊരിടത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു, അവിടെ നിന്നും അതിൻ്റെ ഒരു അതിനകത്തേക്ക് എന്താ ഒരു വാല്യൂ ആഡ് ചെയ്തിട്ട് അടുത്ത ലെവലിലേക്ക് പോകുന്നു. അപ്പം ഒരു കൃഷി സ്ഥലത്ത് നിന്നും ഒരു സാധനം എത്തി അത് കോൾഡ് സ്റ്റോറേജിൽ പോയി അവിടെ നിന്നും അത് അടുത്തടുത്തേക്ക് ട്രാൻസ്ഫർ ചെയ്ത് അടുത്തടുത്തേക്ക് പോകുന്നു. അപ്പം ഇങ്ങനെ നമ്മളുടെ ഒരു എവിടെ നിന്നാണോ സ്റ്റാർട്ട് ചെയ്യുന്നത്, എവിടേക്കാണോ ഇത് എൻഡ് ചെയ്യേണ്ടത്, അതിൻ്റെ ഇടയിലായിട്ട് എന്താണ് പലതരത്തിലുള്ള ട്രാൻസ്ഫറുകളും വാല്യൂ അഡീഷൻസും ഒക്കെ വരുന്നുണ്ടാവും. അപ്പോൾ ഇവിടെ ഏതെങ്കിലും ഒരിടത്തൊരു ബ്രേക്ക് വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു പ്രൊഡക്ഷൻ ആണെന്നുണ്ടെങ്കിൽ പലയിടത്തു നിന്നുള്ള മെറ്റീരിയൽ കിട്ടണം, അതൊരിടത്തേക്ക് പോകണം, പിന്നെ അത് അവിടുന്ന് ഫൈനൽ പ്രൊഡക്റ്റായിട്ട് വേറൊരിടത്തേക്ക് പോകണം, പിന്നെ അവിടെ സ്റ്റോർ ചെയ്ത് വെക്കണം, അവിടുന്ന് അടുത്തടുത്തേക്ക് പോകണം. അപ്പോൾ ഇങ്ങനെയുള്ളതിൽ എവിടെയെങ്കിലും ഈ ചെയിനിലൊരു ബ്രേക്ക് വന്നു കഴിഞ്ഞാൽ എന്താണ്, ഈ ഭാഗത്ത് ബ്രേക്ക് വന്നാൽ പിന്നെ തുടർന്ന് അങ്ങോട്ടുള്ള കാര്യത്തേക്ക് എന്താണ് റിസോഴ്സ് സപ്ലൈ ഇല്ലാതായി മാറും. അപ്പോൾ ഇതും പ്രോപ്പർലി മാനേജ്ഡ് ആയിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് സപ്ലൈ ചെയിൻ മാനേജ്മെൻറ്റ് സിസ്റ്റം. അപ്പം ഇങ്ങനെ അതിന് കസ്റ്റമർ റിലേഷൻഷിപ്പ് മാനേജ്മെൻറ്റ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ഹ്യൂമൻ റിസോഴ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും നമുക്കറിയണ്ട, നമുക്ക് ഈ മൂന്ന് സിസ്റ്റത്തെ പറ്റിയിട്ട് മാത്രമാണ് പഠിക്കാനുള്ളത്. പക്ഷേ ഇങ്ങനെയും എന്താണ് ഇൻഫർമേഷൻ സിസ്റ്റംസ് വേറെയും ഉണ്ട് എന്നുള്ള കാര്യം ഒന്ന് അറിഞ്ഞു വെച്ചിരിക്കുക. പിന്നെ ഓപ്ഷൻസിനകത്തൊക്കെ ചിലപ്പോൾ ഇതൊക്കെ എടുത്ത് എടുത്ത് മുന്നോട്ട് വെക്കും. അപ്പോൾ നമുക്കൊരു ഡൗട്ട് വരും, ഇത് ഏതാണ് എന്താണെന്നൊക്കെ ഉള്ളത്. അപ്പം നമുക്ക് MISഉം DSSഉം ESുമാണ് കോറായിട്ട് പഠിക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ അറിയാമെങ്കിൽ അതിന് പുറത്തുള്ള കാര്യങ്ങൾ ഏതാണെന്നുള്ളത് അഥവാ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഈ പഠിക്കാനുള്ള മൂന്നെണ്ണത്തിൽ നിന്നല്ല ചോദിച്ചതെന്നുള്ളത്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൽ നമുക്ക് ആദ്യത്തെ മാനേജ്മെൻറ്റ് ഇൻഫർമേഷൻ സിസ്റ്റമാണ് ആദ്യം നമ്മൾ നോക്കുന്നത്. So the first one is management information system. The term management information system is of relatively recent origin and was extensively adopted in the wake of accelerated use of computers in the 1960s. അതായത് 1960കൾക്ക് ശേഷം 1956 ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ പറ്റിയിട്ടൊക്കെയുള്ള ഡിസ്കഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. 60സിന് ശേഷം കമ്പ്യൂട്ടറുകളൊക്കെ വളരെ കാര്യമായിട്ട് യൂസ് ചെയ്ത് തുടങ്ങിയതിന് ശേഷമാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന മാനേജ്മെൻറ്റ് ഇൻഫർമേഷൻ സിസ്റ്റം എന്ന് പറയുന്ന ഒരു സംഗതി അതിൻ്റെ ഒരു വൈഡായിട്ടുള്ള ഒരു യൂസും എക്സ്റ്റെൻസീവ് അഡോപ്ഷനും ഒക്കെ വരുന്നത്. സോ ബേസിക്കലി എന്താണ് മാനേജ്മെൻറ്റ് ഇൻഫർമേഷൻ സിസ്റ്റം എന്ന് ഇതുവരെയുള്ളൊരു ധാരണയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കി കാണും അല്ലെങ്കിൽ മനസ്സിലായി കാണുമെന്നുള്ളത്, കമ്പ്യൂട്ടർ യൂസ് ചെയ്യുന്നുണ്ട്, ഇൻഫർമേഷൻസ് പ്രോസസ്സ് ചെയ്യുന്നുണ്ട്, പിന്നെ എന്താണ് അതിൽ നിന്നൊരു വാല്യുബിൾ ആയിട്ടുള്ള ഒരു ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട്, അത് ഉപയോഗിച്ചുകൊണ്ട് ചില ഓർഗനൈസേഷൻസിലെ ചില വർക്കിങ്ങിനെ അത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്, ഇതല്ലേ. അപ്പോൾ ഇനി എന്താണെന്ന് നമുക്ക് നോക്കാം. MIS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is a systemised collection of, അതായത് ഒരു സിസ്റ്റമാണ്, and it is a collection of എന്തൊക്കെയാണ്, പീപ്പിൾ, അതിനകത്ത് ആളുകളുണ്ട്, പ്രൊസീജിയേഴ്സ്, ചെയ്യേണ്ട ചില രീതികളുണ്ട്, സോഫ്റ്റ്വെയർസ്, അതിൻ്റെ ഹാർഡ്വെയർ സോഫ്റ്റ്വെയർ എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, സോഫ്റ്റ്വെയർ സെറ്റ് ഓഫ് അൽഗോരിതംസ് അടങ്ങുന്ന പ്രോഗ്രാംസ് എന്ന് പറയുന്നത് സോഫ്റ്റ്വെയർസ് ഉണ്ട്. Then databases, ഡേറ്റയുടെ ഒരു കളക്ഷൻ ഉണ്ട്, and devices, output and input ഡിവൈസസും അതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. That provides, അതുപയോഗിച്ച് എന്താണ് ചെയ്യുന്നത്, routine information to managers and decision makers. മാനേജേഴ്സിനും decision മേക്കേഴ്സിനും റുട്ടീനായിട്ടുള്ള informations provide ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞ എക്സാമ്പിൾ തന്നെ ഇവിടെ എടുക്കാം. ഒരാൾ വർക്ക് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ വർക്കിംഗ് എംപ്ലോയീസിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു റുട്ടീൻ ഡേറ്റ ആണ്. ആ ഡേറ്റ ഉപയോഗിച്ചുകൊണ്ടിട്ട് അവരുടെ മന്ത്ലി സാലറി കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പോൾ ഇത് ഒരിടത്ത് അപ്ലൈ ചെയ്യുന്നതാണ്. ഇത് പലയിടത്തും ഇതേപോലെ ഓരോരോ കാര്യങ്ങൾ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് സ്ട്രക്ചേർഡ് ആയിട്ടുള്ളൊരു ഡിസിഷൻ എപ്പോഴും എടുക്കാം. ഓക്കെ, സാലറി ഇങ്ങനെ ഇങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. വൺസ് നമ്മൾ ആ റൂൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്താണ്, അതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പോകൊണ്ടിരിക്കുകയായിരിക്കും ചെയ്യുന്നത്. അതിനകത്തിന് പ്രത്യേകിച്ച് വേറൊരാൾ വന്നിട്ട് വളരെ പുതിയൊരു ഇന്നോവേറ്റീവ് ഡിസിഷൻ ഒന്നും എടുക്കേണ്ട കാര്യമൊന്നും വരുന്നില്ല. അപ്പോൾ ഇതാണ് എന്തെന്ന് പറയുന്നത് മാനേജ്മെൻറ്റ് ഇൻഫർമേഷൻ സിസ്റ്റം എന്ന് പറയുന്നത്. ഇത് ഇൻഫർമേഷൻ്റെ ഒരു കളക്ഷനാണ്. So it is described as the informational blood stream of an organisation. നമുക്ക് നമ്മളുടെ ബ്ലഡ് സ്ട്രീം ഒരു ഹ്യൂമൻ ബോഡിയിൽ എങ്ങനെയാണോ എല്ലായിടവും കയറി ഇറങ്ങി എല്ലാ ഫംഗ്ഷനിനെയും അതെന്ത് ചെയ്യുന്നുണ്ട്, സഹായിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ കേന്ദ്രമാണെന്നുണ്ടെങ്കിൽ ഒരു ഓർഗനൈസേഷൻ്റെ ഇൻഫർമേഷണൽ ബ്ലഡ് സ്ട്രീമാണ് എന്തെന്ന് പറയുന്നത്, MIS എന്ന് പറയുന്നത്. Now the basis of MIS is that computers, in addition to data processing, can serve as a fine tool to improve planning and control of operations by providing better information for decision making. MISൻ്റെ അടിസ്ഥാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡേറ്റ പ്രോസസ്സിംഗ് ഒക്കെ ഉണ്ട്, അതോടൊപ്പം തന്നെ എന്താണ് കമ്പ്യൂട്ടർ കൂടി ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഓർഗനൈസേഷൻ്റെ പ്ലാനിങ് ആൻഡ് കൺട്രോളിങ് ഓപ്പറേഷന് എന്ത് ചെയ്യാൻ പറ്റും, സഹായിക്കാൻ പറ്റും എന്നുള്ളതാണ്. അതിനെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് എന്താണ് മനസ്സിലാക്കുന്നത്? മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ it is the planning, controlling, organisation, staffing, അത്തരം കാര്യങ്ങളെല്ലാമാണ് ഒരു മാനേജർ ചെയ്യേണ്ടത്. അപ്പോൾ ആ മാനേജറിൻ്റെ പ്ലാനിങ് ആൻഡ് കൺട്രോൾ ഓപ്പറേഷന് സഹായിക്കുന്ന ഇൻഫർമേഷനാണ് അല്ലെങ്കിൽ അത്തരം സിസ്റ്റമാണ് MIS എന്ന് പറയുന്നത്. So that a decision can be improved. Okay, decision മേക്കിങ്ങിന് കുറച്ചുകൂടെ ബെറ്റർ ഡിസിഷൻ മേക്കിങ്ങിലേക്കും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള കാര്യങ്ങളിലേക്കും വരാൻ പറ്റും എന്നുള്ളതാണ്. സോ ഇതാണ് MISൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. ഇനി MISൻ്റെ കാര്യം പറയുമ്പം MISലേക്ക് നമ്മൾ കൊടുക്കുന്ന മാനേജ്മെൻറ്റ് ഇൻഫർമേഷൻ സിസ്റ്റത്തിലെ ഇൻഫർമേഷൻ മാനേജ്മെൻറ്റ് എന്താണെന്ന് നമ്മൾ അറിയണം, ഇൻഫർമേഷൻ എന്താണെന്ന് അറിയണം, സിസ്റ്റം എന്താണെന്ന് അറിയണം. കാരണം ഫസ്റ്റ് ടോപ്പിക് അല്ല, അപ്പം നമുക്കതെല്ലാം ഒന്ന് എന്താണ് ആ എലമെൻറ്റുകൾ ഏതാണെന്നൊന്ന് അറിയണം. പക്ഷേ അതിന് മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പം ഓൾറെഡി ഞാൻ പറഞ്ഞു MIS എന്ന് പറയുന്നത് ഒരു പെർട്ടിക്കുലർ ലെവലിൽ വർക്ക് ചെയ്യുന്നു. ട്രാൻസാക്ഷൻ പ്രോസസ്സിംഗ് സിസ്റ്റം എന്ന് പറയുന്നത് നമ്മൾ ആദ്യം കണ്ട സാധനം അതിൻ്റെ താഴത്തെ ലെവലിൽ വർക്ക് ചെയ്യുന്നു. അപ്പം ഈ ഓരോ ലെവലിലും ഏത് ടൈപ്പ് ഓഫ് ഇൻഫർമേഷൻ ആണ് വേണ്ടത് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ലെവലുകൾക്കനുസരിച്ചിട്ട് ഈ ടൈപ്പ് ഓഫ് ഇൻഫർമേഷൻ സിസ്റ്റവും മാറുന്നത്. അതായത് നമ്മളിപ്പോൾ ഒരു ഓർഗനൈസേഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഏറ്റവും താഴെ എന്താണ് ബേസ് വർക്കേഴ്സ് ഉണ്ട്, ഡേ ടു ഡേ വർക്ക്സ് ചെയ്യുന്ന വർക്കേഴ്സ് ഉണ്ട്. ഇപ്പം ഒരു ഗവൺമെൻറ്റായിട്ടുള്ളൊരു സ്ഥാപനം, ഇപ്പോൾ ഒരു സെക്രട്ടേറിയറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ എന്താണ് ജനങ്ങളുമായിട്ട് അവരുടെ ഫയലും ഫയൽ വർക്കുകളും ഒക്കെ ആയിരിക്കും ചെയ്യുന്നത്. ഏറ്റവും കോമൺ ആയിട്ടുള്ള റിപ്പീറ്റഡ് ആയിട്ടുള്ള റെഗുലറായിട്ട് ചെയ്യുന്നൊരു വർക്ക്, അവിടെ പ്രത്യേകിച്ച് ഒരു തീരുമാനമൊന്നും എടുക്കാനൊന്നുമില്ല. എന്നാൽ കുറച്ചുകൂടെ നെക്സ്റ്റ് മിഡിൽ ലെവലിലേക്ക് പോകുമ്പോൾ എന്താണ് അവിടെ ഈ പറയുന്ന വർക്കേഴ്സിനെല്ലാം കൺട്രോൾ ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരോട് പറയും ഇന്ന ഫയൽ ഇന്ന സമയത്ത് ഇങ്ങനെയാണ് അത് ചെയ്യേണ്ടത്, അങ്ങനെയാണെന്നൊക്കെയുള്ള അവരൊരു ഡിസിഷൻ എടുക്കുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ ഏറ്റവും താഴെയുള്ളതിനെ നമ്മൾ ഓപ്പറേഷണൽ മാനേജ്മെൻറ്റ് ലെവൽ എന്ന് വിളിക്കും. ഇപ്പോൾ ഒരു കമ്പനി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഡെയിലി വർക്കേഴ്സ് ചെയ്യുന്ന ജോലി. ഇനി ഈ വർക്കേഴ്സിന് ഒരു മാനേജർ ഉണ്ടാവും. അയാളാണ് എന്തെന്ന് പറയുന്നത് കുറച്ചുകൂടെ ടാക്റ്റിക്കലായിട്ടുള്ള ടാക്റ്റിക്കൽ മാനേജ്മെൻറ്റ് ലെവലിൽ ആ ടൈപ്പ് ഓഫ് ഇൻഫർമേഷനാണ് അവിടെ വേണ്ടത്. അവിടെയാണ് ടാക്റ്റിക്കൽ മാനേജ്മെൻറ്റ് ലെവൽ വരുന്നത്. അപ്പോൾ ഏറ്റവും ബേസിൽ നമുക്ക് എന്താണ് ഒരു ടൈപ്പ് ഓഫ് ഇൻഫർമേഷൻ സിസ്റ്റം ആയിരിക്കും യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ് അടുത്ത ടൈപ്പ് ഓഫ് ഇൻഫർമേഷൻ സിസ്റ്റം ആയിരിക്കും. ഇനി അതിന് മുകളിൽ ഓപ്പറേഷൻ സ്ട്രാറ്റജിക് മാനേജ്മെൻറ്റ് ലെവൽ വരുന്നുണ്ട്. ഈ സ്ട്രാറ്റജിക് മാനേജ്മെൻറ്റ് ലെവലിൽ എന്ന് പറയുമ്പം കുറച്ചുകൂടി എന്താണ് ഇപ്പം ഒരു ഒരു CEO level എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന. അപ്പോൾ അവിടെ വേറെ കുറച്ച് ടൈപ്പ് ഓഫ് ഒരു സ്ട്രാറ്റജിക് ഡിസിഷൻസും ഒക്കെ ആയിരിക്കും എടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഡിസിഷൻ ലെവലും അവിടെ വരുന്നത് ഏത് ടൈപ്പ് ഓഫ് ഡിസിഷനാണ് എടുക്കേണ്ടത്, അവിടെ ഏത് ടൈപ്പ് ഓഫ് ഇൻഫർമേഷനാണ് കിട്ടേണ്ടത്, അതേപോലെ തന്നെ എന്താണ് ഏത് ടൈപ്പ് ഓഫ് ഇൻഫർമേഷൻ സിസ്റ്റമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഏറ്റവും ബേസ് ലെവലിലെ കാര്യം പറഞ്ഞല്ലോ, ഓപ്പറേഷൻസ് ലെവലിൽ ഡേ ടു ഡേ ആക്ഷൻസ്, ഒരു സ്ഥാപനത്തിൽ ഡേ ടു ഡേ നടക്കുന്ന കാര്യങ്ങളെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്, അതിനെ ഓർഗനൈസ് ചെയ്യുന്ന ഒരു സംഗതിയാണതെന്ന് പറയുന്നത്. അപ്പോൾ അവിടെ എന്താണ് ട്രാൻസാക്ഷൻസും അക്കൗണ്ടിങ്ങും ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെൻറ്റും ഇൻവെൻറ്ററിയും അത്തരം കാര്യങ്ങളാണ്. അതിപ്പം ഒരാൾ പ്രത്യേകിച്ച് വന്നേച്ച് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല, എല്ലാ ദിവസവും ഇങ്ങനെ നടക്കുന്ന കാര്യങ്ങളാണ്. അത് നമ്മൾ അവിടെ നടക്കുന്ന ഡേ ടു ഡേ ട്രാൻസാക്ഷൻസിൻ്റെ ഒരു സിസ്റ്റം എന്നുള്ള ഒരു രീതിയിൽ ട്രാൻസാക്ഷൻ പ്രോസസ്സിംഗ് സിസ്റ്റമാണ് യൂസ് ചെയ്യുന്നത്. ഇനി സെക്കൻഡ് ടാക്റ്റിക്കൽ അടുത്തൊരു ലെവലിലേക്ക് വരുമ്പം improving operations with restructuring organisation. Operations, ഒരു ഓർഗനൈസേഷൻ്റെ ഓപ്പറേഷൻസ് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന കൈൻഡ് ഓഫ് ഇൻഫർമേഷനാണ് അവിടെ വരുന്നത്. അപ്പം എന്താണ് അവിടെ സംഭവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ മുമ്പ് പറഞ്ഞതുപോലെ സാലറിയുടെ ഡീറ്റെയിൽസ്, അതേപോലെ തന്നെ അവിടെ വന്നു പോകുന്ന ഒരു മന്ത്ലി കളക്ഷൻ ഉണ്ടാവുമല്ലോ, അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ. അപ്പോൾ അവിടുത്തെ അത് നമ്മളൊന്ന് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് ഇപ്പം ലൈക്ക് അതിൽ നിന്ന് നമുക്ക് ഔട്ട്പുട്ട് എടുക്കാൻ പറ്റും. ഓക്കെ, ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ എക്സ്പെൻഡിച്ചർ, അങ്ങനെയാണെങ്കിൽ ഈ മന്തിലെ എക്സ്പെൻഡിച്ചർ കൂടുതലാണ്, അടുത്ത മന്തിലെ കുറവാണ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ഇത് മാനേജ് ചെയ്യുന്നതാണ് എന്തെന്ന് പറയുന്നത് Management Information System എന്ന് പറയുന്നത്. ഇവിടെ മാനേജ്മെൻറ്റ് ഇൻഫർമേഷൻ സിസ്റ്റത്തിൽ അഡീഷണലായിട്ട് യുക്തി ഉപയോഗിച്ചൊന്നും ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതായത് ഡെയിലി നടക്കുന്ന അല്ലെങ്കിൽ മന്ത്ലി നടക്കുന്ന കാര്യങ്ങളാണ്, ആ കാര്യങ്ങൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരിക്കും, സ്ട്രക്ചേർഡായിട്ടായിരിക്കും ഡിസിഷൻസ് ഉള്ളത്. അപ്പോൾ ആ സ്ട്രക്ചർ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് ഒരു ഓട്ടോമേറ്റഡ് പ്രൊസീജിയറിൽ എന്ന രീതിയിൽ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കും. അപ്പോൾ വൺസ് ഇത് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിങ്ങനെ റൺ ആയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നെക്സ്റ്റ് സ്ട്രാറ്റജിക്കാണ്. സ്ട്രാറ്റജിക് എന്ന് പറയുമ്പോൾ എന്താണ്, ലോങ് ടേം ഔട്ട്ലുക്ക് ആണ്, കോമ്പറ്റേറ്റീവ് അഡ്വാൻറ്റേജിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ ചിന്തിക്കുന്ന അത്തരം കാര്യങ്ങളാണ്. അപ്പം ഒരു കമ്പനിക്ക് പുറത്ത് നടക്കുന്ന ഇവൻറ്റുകളെ പറ്റിയിട്ട് അറിയണം, മറ്റ് കമ്പനികളിൽ നടക്കുന്ന ഡെവലപ്മെൻറ്റുകളെ പറ്റിയിട്ട് അറിയണം, അതിൻ്റെ ഫിനാൻസ് എങ്ങനെയായിരിക്കണം എന്നൊക്കെ അറിയണം. ഇത്തരം കാര്യങ്ങൾ അടങ്ങുന്ന ഇൻഫർമേഷനാണ് അവിടെ റെക്കോർഡ് ആവുന്നത്. ആൻഡ് ആ ടൈപ്പ് ഓഫ് ഇൻഫർമേഷൻ സിസ്റ്റത്തെ നമ്മൾ എക്സിക്യൂട്ടീവ് ഇൻഫർമേഷൻ സിസ്റ്റം എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഒരു കമ്പനിയുടെ ഓർഗനൈസേഷണൽ ലെവൽ മാറുന്നതിനനുസരിച്ചിട്ട് ആ കമ്പനിയിൽ എന്ത് വേണ്ടി വരുന്നുണ്ട്, ഇൻഫർമേഷൻ കിട്ടേണ്ട ആ ഒരു ഏത് ടൈപ്പ് ഓഫ് ഇൻഫർമേഷനാണ് കിട്ടേണ്ടതെന്ന് മാറുന്നുണ്ട്. ആ ടൈപ്പ് ഓഫ് ഇൻഫർമേഷൻ മാറുന്നതിനനുസരിച്ചിട്ട് അവിടെ യൂസ് ചെയ്യുന്ന ഇൻഫർമേഷൻ സിസ്റ്റവും മാറുന്നുണ്ട്. സോ ട്രാൻസാക്ഷൻ ഓപ്പറേഷണൽ ലെവലാണ്, Management Information System ഒരു ടാക്ടിക്കൽ ലെവലാണ്, then എന്താണ് എക്സിക്യൂട്ടീവ് ഇൻഫർമേഷൻ സിസ്റ്റം എന്ന് പറയുന്നത് ഒരു സ്ട്രാറ്റജിക് ഡിസിഷൻ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ ഇതാണ് MISനെ പറ്റിയിട്ട് നമുക്ക് അടിസ്ഥാനപരമായിട്ട് പറയാൻ പറ്റുന്നത്. ഇനി ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ MISൽ അതിൻ്റെ ആ എലമെൻറ്റുകൾ ഏതൊക്കെയാണെന്നൊന്ന് നമുക്ക് നോക്കാം. So MIS, it actually consists of three basic elements. The first one is management, the second one is information, and third one is system.
അപ്പോൾ ഈ ഇൻഫർമേഷനും സിസ്റ്റവും ഒക്കെ എന്താണെന്നൊന്ന് അറിഞ്ഞിരിക്കണം, എന്നാലേ നമുക്ക് ബാക്കിയുള്ളതും തമ്മിൽ ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. So first of all, management എന്താണ്? ഇൻ സിമ്പിൾ ടേംസ്, മാനേജ്മെൻറ്റ് ഒരു ഏരിയ ആണ്, ഒരു ഫീൽഡ് തന്നെയാണ്. അപ്പോൾ സിമ്പിൾ ടേംസിൽ നമ്മൾ പറയുകയാണെങ്കിൽ it is the art of getting things done through and with the people in a formally organised group. അതായത് ഒന്നിൽ കൂടുതൽ ആളുകൾ ഫോർമലായിട്ട് ചേരുന്ന ഒരു ഓർഗനൈസേഷൻ ആകുമ്പം അതിനകത്ത് പല സ്വഭാവത്തിലുള്ള, പല ക്വാളിറ്റിയിലുള്ള, പല ലക്ഷ്യങ്ങളിലുള്ള ആളുകളാണ് ഉണ്ടാവുക. അപ്പോൾ അവരെല്ലാം കൂടെ കൊണ്ടിട്ട് നമ്മൾ എന്ത് ചെയ്യുകയാണ്, ഒരു കാര്യം ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഒരു ഗ്രൂപ്പ് വർക്കാണ്. അപ്പോൾ അത് ചെയ്തെടുക്കുന്നതിൻ്റെ ഒരു ആർട്ടിനെയാണ്, ആ ഒരു കഴിവിനെയാണ് നമ്മൾ മാനേജ്മെൻറ്റ് എന്ന് വിളിക്കുന്നത്. So this is basically management. അതിനകത്ത് എന്തുണ്ടാവും? ഇപ്പോൾ ഒരു വലിയ ഓർഗനൈസേഷൻ ആണെന്നുണ്ടെങ്കിൽ അതിൽ അതിൻ്റെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യണം, ഓക്കെ, കൺട്രോൾ ചെയ്യണം, സ്റ്റാഫ് ഉണ്ടെങ്കിൽ അവരെ അഡ്മിറ്റ് ചെയ്യണം, പിന്നെ അതിൻ്റെ ഫിനാൻസ് കാര്യങ്ങളെല്ലാം നോക്കണം. അപ്പോൾ ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്യുന്നതാണ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. Now the second one is information. Information എന്താണ് എന്നുള്ളതാണ്. ഇപ്പോൾ ഇൻഫർമേഷൻ എന്നും ഡേറ്റ എന്നും മാറിയും തിരിഞ്ഞുമൊക്കെ ഉപയോഗിക്കുന്ന കണ്ടിട്ടുണ്ട്. ഓക്കെ, ഇൻഫർമേഷൻ എന്നും ഡേറ്റ എന്നും. ഇപ്പോൾ ഡേറ്റ എന്താണെന്നും ഇൻഫർമേഷൻ എന്താണെന്നും നമ്മൾ അറിഞ്ഞിരിക്കണം. സോ ഡേറ്റ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോ ആയിട്ടുള്ള സംഗതിയാണ്. അതായത് മീനിങ് ഫുൾ ആയിട്ടുള്ളതൊന്നും അതിനകത്ത് നമുക്ക് കിട്ടണമെന്നില്ല. അതിനെ നമ്മളൊന്ന് പ്രോസസ്സ് ചെയ്തൊന്ന് ഓർഗനൈസ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഔട്ട്പുട്ട് കിട്ടും. അതിനെ നമ്മൾ ഇൻഫർമേഷൻ എന്ന് വിളിക്കും. അപ്പം ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായിക്കൊള്ളണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ താഴത്തെ ഫ്ലോ ചാർട്ടിൽ നമുക്ക് ഡേറ്റ എന്ന് പറയുന്ന ഒരു സംഗതി കൊടുക്കുന്നു. അതിനെ പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മീനിങ് ഫുൾ ആയിട്ടുള്ള കാര്യമായിട്ട് കിട്ടുന്നു. അതിനെ നമ്മൾ ഇൻഫർമേഷൻ എന്ന് വിളിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പം ഈ ഇപ്പം ലൈക്ക് വാല്യൂസായിട്ടും അല്ലെങ്കിൽ ഒരു കണക്കുകളൊക്കെ ആയിട്ടുമൊക്കെ കൊടുത്തിട്ടുള്ളൊരു സംഗതിയെ ഒരു ഗ്രാഫായിട്ട് ഒരു അപ്വേർഡ് ഡൗൺവേർഡ് ട്രെൻഡായിട്ടൊക്കെ മാറ്റി തിരിച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അതൊരു ഇൻഫർമേഷനായി കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്നുള്ളത്. ഇനി വേറൊരു രീതിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ, suppose we are taking an example of a hospital. ഒരു ഹോസ്പിറ്റലിൻ്റെ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ അവിടെ വരുന്ന ഓരോ രോഗിയുടെയും പേഴ്സണൽ ഡേറ്റ നമ്മൾ കളക്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ അത് ഏത് ഡോക്ടറെ കാണുന്നു, അവിടെ കുറിച്ച് കൊടുക്കുന്ന മരുന്ന്, ഇതെല്ലാം നമ്മൾ കളക്ട് ചെയ്യുന്നുണ്ട്. ഏത് ദിവസം വരുന്നു, അപ്പം ഡേറ്റ് ഉണ്ട്, ടൈമുണ്ട്, അതേപോലെ തന്നെ എന്താണ് അവിടെ വരുന്ന രോഗിയുടെ ഫുൾ പേഴ്സണൽ ഡേറ്റ ഉണ്ട്, അവരുടെ ഹോസ്പിറ്റൽ റെക്കോർഡ്സ് ഉണ്ട്, എല്ലാം വരുന്നുണ്ട്. ഏത് ഡോക്ടറെ കാണുന്നു എന്നുള്ളതും വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഹോസ്പിറ്റലിൻ്റെ ആതുര സേവനം എന്ന് പറയുന്ന ഒരു ലൈനും ഉണ്ട്, അതേപോലെ തന്നെ ബിസിനസ് എന്ന് പറയുന്ന ഒരു ലൈനും ഉണ്ട്. ഈ രണ്ട് ഏരിയയിലും നമുക്ക് എന്താണ് ഈ കിട്ടുന്ന ഡേറ്റയെ മീനിങ് ഫുൾ ഇൻഫർമേഷനായിട്ട് കൺവേർട്ട് ചെയ്താൽ എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന്, ഒരു രോഗിയുടെ ഏജ് ഗ്രൂപ്പ് അതിലുണ്ടാവും. അപ്പോൾ ഏതൊക്കെ ഏജ് ഗ്രൂപ്പിലുള്ള രോഗികളാണ് വരുന്നത് എന്നുള്ളത്, അല്ലെങ്കിൽ ഏത് രോഗം ഏത് ഏജ് ഗ്രൂപ്പിലാണ് വരുന്നത് എന്നുള്ളത്, അല്ലെങ്കിൽ ഈ ഹോസ്പിറ്റലിൽ ഏറ്റവും കൂടുതൽ വിസിറ്റ് ചെയ്യുന്ന രോഗികൾ ഏതാണ്, മെയിൽ ഫീമെയിൽ, അതേപോലെ ഏജ് ഗ്രൂപ്പ് വെച്ചിട്ട് നമുക്കെടുക്കാം. അതേപോലെ തന്നെ നമ്മളൊരു ബിസിനസ് മോഡലിൽ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഹോസ്പിറ്റലിൽ വരുന്ന രോഗികൾ ഒരു പെർട്ടിക്കുലർ ഏരിയയിൽ നിന്നൊരു ജോഗ്രഫിക്കൽ ലൊക്കേഷൻ ഏതൊക്കെ ഏരിയയിൽ നിന്നാണ് വരുന്നതെന്ന് മനസ്സിലാക്കി എവിടെയാണ് നമ്മൾ കൂടുതൽ പെനട്രേറ്റ് ചെയ്യാത്തത് എന്നുള്ള രീതിയിൽ ബിസിനസ് പോയിന്റ് ഓഫ് വ്യൂവിൽ തിങ്ക് ചെയ്യാൻ പറ്റും.
ഇനി ഡോക്ടറെ കാണുമ്പം ഏത് ഡോക്ടറെയാണെന്നുള്ള രീതിയിൽ അതിനെ കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ഏത് ഡോക്ടറിനാണ് കൂടുതൽ ഡിമാൻഡ് വരുന്നത്, ആരാണ് കൂടുതൽ പെർഫോം ചെയ്യുന്നത് എന്നുള്ളത്. അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് കാര്യങ്ങൾ മീനിങ് ഫുൾ ആയിട്ട് കിട്ടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ ജസ്റ്റ് ഒരു ഉദാഹരണം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ റോ ആയിട്ട് കിടക്കുന്ന ഡേറ്റയെ നമ്മൾ മീനിങ് ഫുൾ ആയിട്ടുള്ള ഇൻഫർമേഷനിലേക്ക് കൺവേർട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതാണ് ഇൻഫർമേഷനും ഡേറ്റയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ഇനി മൂന്നാമത് നമുക്ക് പഠിക്കാനുള്ളത് മാനേജ്മെൻറ്റ് I ഇൻഫർമേഷനായി ഇനി സിസ്റ്റം എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. സിസ്റ്റം പലർക്കും അറിയാവുന്നതായിരിക്കും. സിസ്റ്റം എന്ന് പറഞ്ഞാൽ ജനറലി എന്താണെന്നുള്ളത്. സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി ഇന്റർ റിലേറ്റഡും ഇന്റർ കണക്റ്റഡുമായിട്ടുള്ള കുറേ കാര്യങ്ങൾ, എലമെൻറ്റ്സ് നമുക്ക് ജനറലി വിളിക്കാൻ പറ്റും. എന്താണെന്നുള്ളതൊക്കെ പിന്നീട് നോക്കാം. കുറേയധികം കാര്യങ്ങൾ അത് പരസ്പരം കണക്റ്റഡ് ആണ്, പരസ്പരം ഡിപ്പെൻഡൻ്റ് ആണ്, ഒന്നില്ലാതെ മറ്റൊന്നും നിലനിൽക്കുന്നില്ല. അതുപയോഗിച്ചുകൊണ്ട് എന്താണ് ഒരു കോമൺ ഒബ്ജക്റ്റീവ് നമ്മൾ അച്ചീവ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം സിംപ്ലി പറയുകയാണെങ്കിൽ കുറേ ഇൻപുട്ടായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്, ഡേറ്റ ഉണ്ട്, ഡിവൈസസ് ഉണ്ട്, മറ്റേ കാര്യങ്ങൾ, അത് ഇതെല്ലാം ഉണ്ട്. ഇതൊരു സോഫ്റ്റ്വെയറിലേക്ക് ഇട്ടിട്ട് പ്രോസസ്സ് ചെയ്തുകൊണ്ട് നമുക്കൊരു ഔട്ട്പുട്ട് കിട്ടുന്നു. ആ ഔട്ട്പുട്ട് നമ്മൾ എന്തെടുക്കുന്നു? ആ ഔട്ട്പുട്ടിൽ നിന്ന് ഫീഡ്ബാക്ക് കൂടി എടുക്കുന്നുണ്ടെന്ന് കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഔട്ട്പുട്ടിൽ നിന്ന് ഫീഡ്ബാക്ക് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമുക്കിപ്പോൾ കിട്ടിയ ഔട്ട്പുട്ടിനെ കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ഫീഡ്ബാക്കായിട്ട് നെക്സ്റ്റ് പ്രോസസ്സിങ്ങിന് മുമ്പായിട്ട് കൊടുക്കുന്നു. അങ്ങനെ വരുമ്പോൾ എന്താണ്, വീണ്ടും നമ്മൾ ആവശ്യപ്പെട്ടത് പ്രകാരമുള്ള ഒരു ഔട്ട്പുട്ടിലേക്ക് വരുന്നു. അങ്ങനെ വീണ്ടും ഫീഡ്ബാക്ക് പോകുന്നു. അപ്പോൾ ഇതെന്താണ്, കൂടുതൽ കൂടുതൽ ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതാണ് ബേസിക്കലി ഒരു സിസ്റ്റം എന്ന് പറയുന്നത്. അത്തരത്തിലുള്ളൊരു സിസ്റ്റമാണ് ഈ MIS എന്ന് പറയുന്നത്. MISൻ്റെ ഒരു ഭാഷയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ റോ ഡേറ്റ കൊടുക്കുന്നു, ഹാർഡ്വെയറും സോഫ്റ്റ്വെയറും ഉപയോഗിച്ചുകൊണ്ട് പ്രോസസ്സ് ചെയ്യുന്നു, ഒരു മീനിങ് ഫുൾ ആയിട്ടുള്ള ഇൻഫർമേഷനായിട്ട് തിരിച്ചു കിട്ടുന്നു. അതെന്ത് ചെയ്യുന്നുണ്ട്, അത് നമുക്ക് ഡിസിഷൻ മേക്കിങ്ങിന് ഹെൽപ്പ് ചെയ്യത്തക്ക രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ വർക്ക് ചെയ്യുന്ന എല്ലാത്തിനെയും നമ്മൾ എന്താണ് ഒരു സിസ്റ്റം എന്നുള്ളൊരു രീതിയിലാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇൻഫർമേഷനും സിസ്റ്റവും എന്താണ് മറ്റ് ഭാഗങ്ങളിലും നമുക്ക് വേണ്ടി വരും. അപ്പോൾ MISൽ Management Information System മൂന്ന് എലമെൻറ്റുകളും എന്തിനെ സൂചിപ്പിക്കുന്നു എന്നുള്ളത് ഒന്ന് അറിഞ്ഞു വെക്കുക എന്നുള്ളതാണ്. സോ ഇതാണ് ഇത്രയും കാര്യങ്ങളെന്ന് പറയുന്നത്. ഇനി നമുക്ക് MISൻ്റെ ഒരു പ്രത്യേകതയായിട്ട് MIS എന്ന് പറയുന്നത് ഇത് ആക്ച്വലി ഒരു പുതിയ സെറ്റ് ഓഫ് ഒരു കാറ്റഗറി ഒന്നുമല്ല, അല്ലെങ്കിൽ മറ്റു പല ഡിസിപ്ലിൻസിൽ നിന്നും കടമെടുത്തിട്ടുള്ള കോൺസെപ്റ്റുകൾ ചേരുമ്പോഴാണ് MIS complete ആവുന്നത്. സോ മറ്റു പല ഡിസിപ്ലിൻസ് എന്ന് പറയുമ്പം ഇതിനകത്ത് അക്കൗണ്ടിങ് വരുന്നുണ്ട്, അതുപോലെ കമ്പ്യൂട്ടറിൻ്റെ യൂസസ് വരുന്നുണ്ട്, then organisations, അതിൻ്റെ ഓർഗനൈസേഷൻ മാനേജ്മെൻറ്റ്, അത്തരം കാര്യങ്ങൾ ഇതിനകത്ത് ഇൻവോൾവ് ആവുന്നുണ്ട്. Then operational research and behavioural science, അങ്ങനെ തുടങ്ങി മറ്റു പല കാര്യങ്ങളും എന്താണ് MISലേക്ക് നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ MIS എന്ന് പറയുന്നത് കമ്പ്യൂട്ടർ ഉപയോഗിച്ചുകൊണ്ട് ഉള്ള ഒരു ടൈപ്പ് ഓഫ് എന്താണ് ഇൻഫർമേഷൻ മാനേജ്മെൻ്റ് ആണ് യഥാർത്ഥത്തിൽ. അപ്പോൾ അതിലേക്ക് അക്കൗണ്ടിങ്ങിൻ്റെ കാര്യങ്ങൾ, കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നുണ്ട്, കമ്പ്യൂട്ടർ സയൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഓർഗനൈസേഷൻ മാനേജ്മെൻറ്റ്, അതിൻ്റെ core values and principles apply ചെയ്യേണ്ടതായിട്ട് വരും. Then human resource, അതിൻ്റെ ബിഹേവിയറും മറ്റു കാര്യങ്ങളും, മനുഷ്യനെന്ന് പറയുന്നത് ലൈവായിട്ടുള്ളതാണ്, അപ്പോൾ അതിൻ്റെ ഒരു ബിഹേവിയറൽ സയൻസും മറ്റു കാര്യങ്ങളും അറിയേണ്ടതായിട്ട് വരും. സോ ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്യുന്നതാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന രീതിയിൽ MIS എന്ന് പറയുന്നത്. Then കുറച്ചുകൂടെ ഒന്നും കൂടെ ഒന്ന് എക്സ്പാൻഡ് ചെയ്തൊന്ന് ഡിഫൈൻ ചെയ്യാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ MIS is defined as a formal system of making available to the management. അതായത് ഫോർമലി മാനേജ്മെൻറ്റ് ലെവലിൽ കുറച്ച് കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ് MIS ചെയ്യുന്നത്. എന്താണ്? Accurate, timely, sufficient and relevant information. വളരെ കൃത്യമായിട്ടുള്ള കൃത്യസമയത്ത് ആവശ്യത്തിന് വേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് നമ്മൾ എന്ത് ചെയ്യുന്നു, ഡിസിഷൻ മേക്കിംഗ് പ്രോസസ്സിന് വേണ്ടിയിട്ട് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. To carry out special functions effectively and efficiently in tune with the organisational objectives. അപ്പോൾ ഓർഗനൈസേഷന് ചില കാര്യങ്ങൾക്ക് ചില ഒബ്ജക്റ്റീവ്സ് ഉണ്ട്. അപ്പോൾ അതിനെ സഹായിക്കത്തക്ക രീതിയിൽ ഇത്തരത്തിലുള്ള ഈ ക്വാളിറ്റിയിലുള്ള ഇൻഫർമേഷൻസ് എത്തിച്ചു കൊടുക്കുക, അതിനെ പ്രോസസ്സ് ചെയ്യുക എന്നുള്ളതാണ് ഈ MIS എന്നുകൊണ്ട് നമുക്ക് സിംപ്ലി പറയാൻ പറ്റുന്നൊരു കാര്യം. ഇനി MISലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ MIS എന്ന് പറയുമ്പം ഒരു വലിയ ഓർഗനൈസേഷൻ എടുത്തു കഴിഞ്ഞാൽ അവിടേക്ക് നമുക്കൊരു MIS system implement ചെയ്ത് കഴിഞ്ഞാൽ ആ ഓർഗനൈസേഷൻ്റെ ഫുൾ വർക്കിങ്ങും അതിൽ നടക്കും എന്ന രീതിയിൽ ചിന്തിക്കരുത്. ഇപ്പം ഫോർ എക്സാമ്പിൾ വലിയൊരു ബിസിനസ് കമ്പനിയാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഇപ്പം മിനിസ്ട്രി ലെവലിൽ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ ഒരു മിനിസ്ട്രി വരുന്നു, ആ മിനിസ്ട്രിക്ക് വേണ്ടിയിട്ട് ഒരു MIS develop ചെയ്യുന്നു എന്നുള്ളതല്ല, അതിൻ്റെ അണ്ടറിൽ പല ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ടാവും, അതിൻ്റെ അണ്ടറിൽ പല സെക്ഷൻസ് ഉണ്ടാവും. അപ്പം ഓരോന്നിൻ്റെയും ക്വാളിറ്റിയും നേച്ചറും വർക്കിങ്ങും ഒക്കെ അനുസരിച്ചിട്ട് ഓരോ ടൈപ്പ് ഓഫ് MIS ആയിരിക്കും യൂസ് ചെയ്യുന്നത്. അല്ലാതെ ഒരു സിംഗിൾ MIS system ആയിരിക്കത്തില്ല എൻറ്റയർലി വർക്ക് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. അതുകൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ പ്രൊജക്റ്റ് മാനേജ്മെൻറ്റിന് വേണ്ടിയിട്ട് ഒരു MIS use ചെയ്യുന്നു. അപ്പം ഒരു സിനാരിയോ നമുക്കെടുക്കാം. ലൈക്ക് ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഒരു റോഡിൻ്റെ ഒരു വർക്ക് ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പം ആ റോഡിൻ്റെ ഒരു വർക്ക്, ആ പ്രൊജക്റ്റ് എൻറ്റയർലി മാനേജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു MIS system work ചെയ്യാം. ഇനി material management and inventory control, അതായത് അതിലേക്ക് യൂസ് ചെയ്യുന്ന മെറ്റീരിയൽസും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് അത് യൂസ് ചെയ്യുന്നു, കുറയുന്നു, അതിലേക്ക് വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, ഇൻവെൻട്രി ആഡ് ചെയ്യുന്നു, അത്തരം കാര്യങ്ങൾ നോക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഇൻഫർമേഷൻ സിസ്റ്റം യൂസ് ചെയ്യുന്നു. Then sales and marketing. ഇപ്പം ഇതല്ലാതെ കൺസ്ട്രക്ഷൻ ആക്ടിവിറ്റി അല്ലാതെ മറ്റൊരു ബിസിനസ് സ്ഥാപനമാണെന്നുണ്ടെങ്കിൽ അവിടെ നടക്കുന്ന സെയിൽസും അതിൻ്റെ മാർക്കറ്റിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു MIS. Human resource of course എന്താണ്, ഇതിനകത്ത് മനുഷ്യന്മാർ ഇൻവോൾവ് ആണ്, അവർ വർക്കേഴ്സായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അവരുടെ management. Then accounting and financing system, money ഫ്ലോയുടെ management. Then operation and maintenance, ഓപ്പറേഷനും അതിൻ്റെ മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അപ്പോൾ ഓരോ സെക്ഷൻസിനും, ഓക്കെ, ഒരു ഓർഗനൈസേഷൻ്റെ ഓരോ ഭാഗത്തെ വർക്കിങ്ങിനും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, MIS അങ്ങനെ സെപ്പറേറ്റഡ് ആയിട്ടുള്ള MIS use ചെയ്യാൻ പറ്റും. Rather than using a common ആയിട്ടുള്ള ഒരു MIS system use ചെയ്യാതെ ഇങ്ങനെ ഓരോന്നിൻ്റെയും വർക്കിങ്ങിന് വേണ്ടിയിട്ട് ഓരോ type of information systems use ചെയ്യാൻ പറ്റും എന്ന് കൂടി ഒന്ന് അറിഞ്ഞു വെച്ചിരിക്കുക. ഇനി നമുക്ക് MISൻ്റെ സ്ട്രക്ചർ ഒന്ന് അറിഞ്ഞിരിക്കണം. അതായത് MISൽ എന്തൊക്കെയാണ് ഇൻവോൾവ് ആയിട്ടുള്ളത് എന്നുള്ളത്. നമ്മൾ ആദ്യം പഠിച്ചിട്ടുള്ളൊരു ഡെഫിനിഷൻ ഉണ്ടായിരുന്നല്ലോ. ഈ MIS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പീപ്പിളും പ്രൊസീജിയറും എല്ലാം കൂടെ ചേർന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഡിസിഷൻ മേക്കിന് എയ്ഡ് ചെയ്യത്തക്ക രീതിയിൽ ഇൻഫർമേഷൻസ് ഉണ്ടാക്കുക എന്ന് പറയുന്ന ഒരു സംഗതി. അത് തന്നെയാണ് ഇവിടെ വരുന്ന കമ്പണൻസ് എന്ന് പറയുന്നത്. So the physical components of an organisational information systems ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹാർഡ്വെയർ ഉണ്ട്, ഓക്കെ, then software ഉണ്ട്, ഡേറ്റാ ബേസ് ഉണ്ട്, പ്രൊസീജിയേഴ്സ് ഉണ്ട്, ഓപ്പറേറ്റിംഗ് പേഴ്സൺസ് ഉണ്ട്. അതായത് ഹാർഡ്വെയർ എന്താണെന്ന് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. ഹാർഡ്വെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കമ്പ്യൂട്ടർ യൂസ് ചെയ്യുമ്പോൾ അതിനകത്തുള്ള ഇൻപുട്ട് ഡിവൈസസ് എല്ലാം വരുന്നുണ്ട്, ഔട്ട്പുട്ട് ഡിവൈസസ് വരുന്നുണ്ട്. Then software എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ set of algorithms and programs നടക്കുന്ന സോഫ്റ്റ്വെയർ, എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നുള്ളത്. ഡേറ്റാ ബേസ് എന്ന് പറയുന്നത് ഒരു ഓർഗനൈസേഷൻ്റെ ഡേറ്റയുടെ ഒരു കളക്ഷനാണതെന്ന് പറയുന്നത്. Then procedures, ഏത് രീതിയിലാണ് ഇത് ചെയ്യുന്നത് എന്നുള്ളത്, ആ രീതിയെ നമ്മളിവിടെ ഒരു ഫിസിക്കൽ കമ്പണൻ്റായിട്ട് കൺസിഡർ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. Then the operating persons, ഇതെല്ലാം വർക്ക് ചെയ്യുന്ന ഓപ്പറേറ്റിംഗ് പേഴ്സൺസും ഇൻവോൾവ് ആണ്. സോ ഓരോന്നും നോക്കുകയാണെന്നുണ്ടെങ്കിൽ hardware, it refers to the physical data processing unit equipment and processing equipment and peripheral devices. അതായത് CPU, monitor, keyboard, printer, driver, tapes, communication device, അതെല്ലാം അടങ്ങുന്ന ഹാർഡ്വെയർ പോർഷൻ. സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത് പ്രോഗ്രാംസ് ആൻഡ് ഇൻസ്ട്രക്ഷൻസ് അടങ്ങുന്ന സോഫ്റ്റ്വെയർസ് എന്ന് പറയുന്നത്. ഡേറ്റാ ബേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ, നമ്മളിപ്പം പറഞ്ഞ ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയറിലേക്ക് നമ്മൾ ഫീഡ് ചെയ്ത് കൊടുക്കുന്ന ഡേറ്റ ആണതെന്ന് പറയുന്നത്. So this is the collection of related data and can be retrieved easily and processed by the computer. കമ്പ്യൂട്ടറിന് വളരെ ഈസി ആയിട്ട് എടുക്കുകയും പ്രോസസ്സ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഡേറ്റയുടെ സെറ്റ് ഓഫ് കളക്ഷനാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്, ഡേറ്റാ ബേസ് എന്ന് വിളിക്കുന്നത്. Next is the procedures. Procedures എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എങ്ങനെ ചെയ്യണം, ഒരു മാനുവലൊക്കെ ഉണ്ടാവുമല്ലോ, വർക്കിംഗ് മെത്തഡോളജി എന്നൊക്കെ പറയുന്നത്, അതടങ്ങുന്നതാണ് പ്രൊസീജിയേഴ്സ് എന്ന് പറയുന്നത്. അപ്പം അതിനെ ഒരു ഫിസിക്കൽ എലമെൻ്റായിട്ട് നമ്മളവിടെ കൺസിഡർ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ബാക്കപ്പ് പ്ലാൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. Then operating personal, ഇപ്പോൾ കമ്പ്യൂട്ടർ ഇൻവോൾവ് ആണെന്ന് പറയുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും അതെന്താണ്, ഒരു കംപ്ലീറ്റ്ലി AI automated ഒന്നുമല്ല, അത് യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ ഇൻഫർമേഷൻസിനെ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം തീർച്ചയായിട്ടും അത് വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എന്താണ്, ഡേറ്റ അനലിസ്റ്റുകൾ, അതേപോലെ തന്നെ കമ്പ്യൂട്ടർ യൂസ് ചെയ്യുന്ന ആളുകൾ, കമ്പ്യൂട്ടർ പ്രോഗ്രാമേഴ്സ് വേണം, മെയിൻ്റനൻസിന് ആൾ വേണം. അപ്പോൾ അത്തരം കാര്യങ്ങൾ അടങ്ങുന്നവരെല്ലാവരെയും കൂടെ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ് നമ്മൾ ഓപ്പറേറ്റിംഗ് പേഴ്സണൽ എന്ന് വിളിക്കുന്നത്. So this is the structure of MIS. ഇതാണ് MISൻ്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത്. Now let us look into few examples. ആദ്യം കൊടുത്തിട്ടുള്ളത് അബാക്കസ് എന്ന് പറയുന്നതാണ്, കേരള വാട്ടർ അതോറിറ്റിയുടെയാണ്. ഇതൊരു MIS പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ ഇത് എന്താണെന്നുള്ളത്, ഇപ്പോൾ ഇതിൻ്റെ വർക്കിങ്ങോ അത്തരം കാര്യങ്ങളിലേക്കൊന്നും നമുക്ക് പോകണ്ട. ജസ്റ്റ് അബാക്കസ് എന്ന് പറയുന്ന advanced billing and collection utility system എന്ന പേരിൽ നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെൻറ്ററിൻ്റെ നേതൃത്വത്തിൽ കേരള വാട്ടർ അതോറിറ്റിക്ക് വേണ്ടിയിട്ടായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു MIS support സിസ്റ്റമാണ്. ആക്ച്വലി ഇതിൻ്റെ യൂസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ it provides an effective MIS system for billing and revenue collection, billing, revenue collection and provide customer services. Customer service provide ചെയ്യുക എന്നുള്ളതാണ് ഈ MISൻ്റെ വർക്കിംഗ് എന്ന് പറയുന്നത്. സോ ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം എന്തൊക്കെയാണ് ഇതിൻ്റെ ഏതൊക്കെ വർക്കിംഗ് എന്തൊക്കെ ഇതിൻ്റെ അണ്ടറിൽ വരുന്നുണ്ടെന്നുള്ളത്. So Abacus supports a comprehensive customer database. Customer ഡേറ്റാബേസുമായിട്ടൊരു വളരെ വിശാലമായൊരു കസ്റ്റമർ ഡേറ്റാബേസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. And facilities, online facilities like online updating, billing, revenue receipt information, reading sheet prints, centralized billing for local bodies, centralized billing for water tankers, monitoring of meter reading routes, disaggregate data on revenue and customer parameters, billing of faulty meters, customer ledger for revenue receipts. കസ്റ്റമറിനാണെങ്കിലും അപ്പം ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റിനാണെന്നുണ്ടെങ്കിലും സപ്ലൈ ചെയ്യുന്ന വാട്ടർ ടാങ്കറിൻ്റെ ആണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ എല്ലാം ഒരു ഡേറ്റ എന്ത് ചെയ്യുന്നുണ്ട്, ഇത് കീപ്പ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ എന്താണ്, പുതിയ മീറ്റർ ചേഞ്ച് ഏതെങ്കിലും കൊണ്ടുവരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ നമ്മളുടെ കസ്റ്റമറിൻ്റെ കാറ്റഗറി ചേഞ്ചസ് ഏതെങ്കിലും വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പം യൂസേജുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കാറ്റഗറി ചേഞ്ചസ് വരുന്നുണ്ടെങ്കിൽ, റീകണക്ഷൻ ഉണ്ടെങ്കിലും ഡിസ്കണക്ഷൻ ഉണ്ടെങ്കിലും അത്തരം കാര്യങ്ങളെല്ലാം അതിനകത്ത് വരുന്നുണ്ട്. അതേപോലെ തന്നെ എന്താണ്, കസ്റ്റമറിന് അവരുടെ ട്രാൻസാക്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം പ്രിൻറ്റ് ചെയ്തെടുക്കുന്നതിനുമൊക്കെയുള്ള ഒരു ഓപ്ഷൻ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു MIS system provide ചെയ്യുന്നുണ്ട്. ഇതൊരു എക്സാമ്പിളാണ്, ജസ്റ്റ് തന്നെ അങ്ങനെ തന്നെ മനസ്സിലാക്കിയാൽ മതി. ഇതിൻ്റെ ഫംഗ്ഷൻ എന്തൊക്കെയാണെന്നൊന്നും കാണാതെ പഠിച്ചു വെക്കേണ്ട ഒരു കാര്യമില്ല. നെക്സ്റ്റ് വേറൊരു എക്സാമ്പിൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ National Science and Technology Management Information System. അപ്പം ഇത് ആക്ച്വലി എന്താണ്, നമ്മുടെ സയൻസ് ആൻഡ് ടെക്നോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അണ്ടറിൽ വരുന്നതാണ്. And it has been entrusted with the task of building information base on a continuous basis. ഒരു കണ്ടിന്യൂസ് ബേസിൽ തുടർച്ചയായിട്ട് ഇൻഫർമേഷൻ ബേസ് ക്രിയേറ്റ് ചെയ്യുക. എന്തിനു വേണ്ടിയിട്ടാണ്? On resource devoted to science and technological activities for policy planning in the country. Science and technology related ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പോളിസി പ്ലാനിങ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു MIS system use ചെയ്യുന്നത്. Next another example is the Health Management Information System, HMIS. So 2008 national health മിഷൻ്റെ അണ്ടറിലാണ് ഈ ഒരു സംഗതി വരുന്നത്. അപ്പം നമ്മൾ നേരത്തെ എക്സാമ്പിൾസിലൊക്കെ പറഞ്ഞു പോയ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ടിട്ടൊക്കെയുള്ള കാര്യമില്ലേ, അത് നമുക്കൊരു ഗവൺമെൻറ് ഹോസ്പിറ്റൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ എങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളതിൻ്റെയാണ് ഒരു ബെസ്റ്റ് എക്സാമ്പിളാണ് ഇതെന്ന് പറയുന്നത്. So the information available on this portal is derived from the data uploaded from states and union territories. States and union territories, അതായത് ഹെൽത്ത് സെൻറ്ററുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അപ്ലോഡ് ചെയ്യുന്ന ഡേറ്റ ആണ് ഇതിൻ്റെ ഇൻഫർമേഷൻ എന്ന് പറയുന്നത്. And it is specifically designed to support planning, management and decision making based on grading of facilities, various indicators at block, district, state as well as national level. അപ്പോൾ ഓരോ ലെവലിലെയും ഇൻഡിക്കേറ്റേഴ്സ് അനുസരിച്ചുകൊണ്ട് ഡിസിഷൻ മേക്കിങ്ങിന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന ഒരു പ്ലാറ്റ്ഫോം ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. And one special component of this HMIS is the Mother and Child Health Tracking System, MTCS. ഒരു പക്ഷേ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും Mother and Child Health Tracking System എന്ന് പറയുന്നത് ഈ ഹെൽത്ത് മാനേജ്മെൻറ്റ് ഇൻഫർമേഷൻ സിസ്റ്റത്തിൻ്റെ അണ്ടറിലെ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കമ്പണൻ്റ് ആണ്. And it is a name based pregnant mother and child tracking system. It is a management tool to reduce maternal mortality rate, infant mortality rate and total fertility rate and track the health service delivery at the individual level. അപ്പോൾ അമ്മയുടെയും കുഞ്ഞിൻ്റെയും പ്രഗ്നൻറ്റ് ലേഡിയുടെയും ഒക്കെ ഡേറ്റ അത് ട്രാക്ക് ചെയ്യുക, അതുപയോഗിച്ച് എന്താണ് MMRും IMRും അതേപോലെ തന്നെ TFRും ഒക്കെ കുറയ്ക്കുക എന്ന് പറയുന്നൊരു ലക്ഷ്യമാണ് അതിനുള്ളത്. അപ്പോൾ ഇത് ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പിന്നെ ഇതിനെ നമ്മൾ മാനേജ്മെൻറ്റ് ഇൻഫർമേഷൻ സിസ്റ്റത്തിൻ്റെ അണ്ടറിൽ ഇങ്ങനെയാണ് അത് വരുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ ആദ്യമായിട്ടായിരിക്കും ഒരുപക്ഷെ നോട്ട് ചെയ്തിട്ടുണ്ടാവുക. ഇതൊരു ഫ്യൂ എക്സാമ്പിൾസ് ആണ്. അപ്പം ജസ്റ്റ് എന്താണ് മാനേജ്മെൻറ്റ് ഇൻഫർമേഷൻ സിസ്റ്റം എന്നറിയുക, അത് നമ്മൾ എവിടെയൊക്കെ യൂസ് ചെയ്യുന്നുണ്ടോ എന്നറിയുക, നമ്മൾ യൂസ് ചെയ്യുന്ന ഗവൺമെൻറ് സെക്ടറിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഫ്യൂ എക്സാമ്പിൾസ് കൂടി അറിഞ്ഞു വെച്ചിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. So this is all about management information system.